കേരള ക്രിക്കറ്റ് ലീഗ് സീസൺ രണ്ടിൽ നിലവിലെ ജേതാക്കളായ ഏരീസ് കൊല്ലം സെയിലേഴ്സിന് ആവേശ ജയം. ഒരു പന്തും ഒരു വിക്കറ്റും ബാക്കി നിൽക്കെയാണ് കാലിക്കറ്റ് ഉയർത്തിയ നൂറ്റി മുപ്പത്തിയൊൻപത് റൺസ് കൊല്ലം മറികടന്നത്. കൊല്ലത്തിനു വേണ്ടി ഷറഫു നാല് വിക്കറ്റ് വീഴ്ത്തി. അൻപത്തിനാല് റൺസ് എടുത്ത രോഹൻ കുന്നുമ്മലാണ് കാലിക്കറ്റ് നിരയിലെ ടോപ്പ് സ്കോറർ. രണ്ടാം മത്സരം അല്പസമയത്തിനകം തുടങ്ങും. കൊച്ചി ബ്ലൂ ടൈഗേഴ്സും അദാനി ട്രിവാൻഡ്രം റോയൽസും തമ്മിലാണ് മത്സരം. സഞ്ജു സാംസൺ കളിക്കും. ഷിജോ കുര്യൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിജോ, ആദ്യം ആദ്യ മത്സരത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ മത്സരം?
അമൃത, കെ സി എൽ രണ്ടാം സീസണ് ആവേശോജ്വല തുടക്കം എന്ന് തന്നെ പറയണം. കണ്ടിരുന്ന ആരാധകരെ ഒന്നും നിരാശപ്പെടുത്തുന്നതായിരുന്നില്ല ആദ്യത്തെ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസും നിലവിലെ ജേതാക്കളായിട്ടുള്ള ഏരീസ് കൊല്ലം സെയിലേഴ്സ് തമ്മിലുള്ള മത്സരം. ഈ മത്സരത്തിൽ ടോസ് നേടിയത് കൊല്ലം സെയിലേഴ്സ് ആണ്. ടോസ് നേടിയ കൊല്ലത്തിന്റെ ക്യാപ്റ്റൻ സച്ചിൻ ബേബി ബൗളിംഗ് തിരഞ്ഞെടുത്തു. കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെ ബാറ്റിംഗിന് അയച്ചു. അപ്പോൾ ആദ്യം ബാറ്റ് ചെയ്ത കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് പതിനെട്ട് ഓവറിൽ നൂറ്റി മുപ്പത്തി എട്ട് റൺസിന് ഓൾ ഔട്ടായി. അവരുടെ നിരയിൽ ക്യാപ്റ്റൻ രോഹൻ കുന്നുമ്മൽ മാത്രമാണ് ഒരു മികച്ച പ്രകടനം പുറത്തെടുത്തത്. രോഹൻ കുന്നുമ്മൽ അൻപത്തിനാല് റൺസ് എടുത്ത ഒരു ക്യാപ്റ്റന്റെ ഇന്നിംഗ്സ് തന്നെയാണ് പുറത്തെടുത്തത്. മറുപടി മറുപടി ബാറ്റിംഗിൽ കൊല്ലത്തിന്റെ തുടക്കം തകർച്ചയോടുകൂടിയായിരുന്നു. ആദ്യ ഫസ്റ്റ് പന്തിൽ തന്നെ ആദ്യ പന്തിൽ തന്നെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ വെടിക്കെട്ട് ബാറ്റ്സ്മാൻ വിഷ്ണു വിനോദിനെ ക്ലീൻ ബൗൾഡ് ആക്കിക്കൊണ്ടാണ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് അവരുടെ രണ്ടാം ഇന്നിംഗ്സ് ബൗളിംഗ് അവരുടെ ബൗളിംഗ് തുടങ്ങിയത്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് തന്നെ ജയിക്കുമെന്നുള്ളതാണ്. കാരണം തുടരെ തുടരെ വിക്കറ്റുകൾ കൊല്ലം സെയിലേഴ്സിന് നഷ്ടമായിക്കൊണ്ടിരുന്നു. കാരണം ഇരുപത് റൺസിൽ കൂടുതലധികം ക്യാപ്റ്റൻ സച്ചിൻ ബേബിക്ക് പോലും നേടാൻ കഴിഞ്ഞിരുന്നില്ല. ഒരറ്റത്തെ വിക്കറ്റുകൾ കൃത്യമായിട്ട് വീണുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ കാലിക്കറ്റ് ഈ രണ്ടാം സീസണിലെ ആദ്യ ജയം സ്വന്തമാക്കുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. ആദ്യ മത്സരത്തിന് കഴിഞ്ഞ സീസൺ കഴിഞ്ഞ സീസണിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസും കൊല്ലം സെയിലേഴ്സും തമ്മിലായിരുന്നു ഫൈനൽ. അന്ന് കൊല്ലത്തോട് തോറ്റ തോറ്റതിന്റെ ക്ഷീണം ഇന്നിപ്പോൾ നമ്മൾ തീർക്കുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അങ്ങനെയൊന്നും ആയിരുന്നില്ല. കൊല്ലം സെയിലേഴ്സ് അവസാന ഓവർ വരെ പിടിച്ചു നിന്ന് അവ ഒരു പന്തും ഒരു വിക്കറ്റും ബാക്കി നിൽക്കുകയാണ് കൊല്ലം സെയിലേഴ്സ് വിജയം നേടിയത്. അതിനകത്ത് എടുത്തു പറയേണ്ടത് അവസാന രണ്ട് പന്തിൽ ആറ് റൺസ് വേണമായിരുന്നു. അപ്പോൾ അവിടെ ബാറ്റ് ചെയ്തിരുന്ന ബിജു നാരായണൻ സ്പിൻ ബൗളറാണ്. ബിജു നാരായണന്റെ ഒരു മനോഹരമായ സിക്സറുണ്ട്. ആ സിക്സറാണ് കൊല്ലത്തിന് ആവേശ ജയം സമ്മാനിച്ചത്. ഏതൻ ആപ്പിൾ ടോം ഒരു സിക്സൊക്കെ നേടി ഒപ്പം നിന്ന് കട്ടയ്ക്ക് നിന്ന് കൊല്ലത്തിന് വിജയം സമ്മാനിച്ചു. അങ്ങനെ എന്തായാലും ഏതൻ ആപ്പിൾ ടോമിന്റെയും അതുപോലെ തന്നെ ബിജു നാരായണന്റെയും മനോഹരമായ അവസാന ഒറ്റ വിക്കറ്റ് ശേഷിക്കുന്ന വാലറ്റത്തെ പ്രകടനമാണ് കൊല്ലത്തിന് ജയം സമ്മാനിച്ചത്. കൊല്ലത്തിന്റെ ഷറഫു നാല് വിക്കറ്റ് വീഴ്ത്തി കാലിക്കറ്റിന് കനത്ത പ്രഹരമേൽപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ എന്തായാലും കണ്ടുനിന്ന കാഴ്ചക്കാരെയും കാണികളെയും എല്ലാം അമ്പരപ്പിക്കുന്ന, ത്രസിപ്പിക്കുന്ന, അവർക്കൊന്നും ഒട്ടും ബോറടിപ്പിക്കാത്ത നല്ലൊരു മത്സരമാണ് കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ മത്സരത്തിൽ കഴിഞ്ഞു പോയത്. അങ്ങനെയാണ് കൊല്ലം മികച്ച വിജയം നേടുകയും ചെയ്തത്. രണ്ടാം മത്സരം അല്പസമയത്തിനകം, മിനിറ്റുകൾക്കകം ആരംഭിക്കും. ആദ്യമായിട്ട് കേരള ക്രിക്കറ്റ് ലീഗിൽ കളിക്കുന്ന സഞ്ജു സാംസൺ ഇന്നിപ്പോൾ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായിട്ട് വൈസ് ക്യാപ്റ്റനായിട്ട് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ട് ഇന്ന് ഗ്രൗണ്ടിൽ ഇറങ്ങുന്നുണ്ട്. ടോസ് നേടിയ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ബൗളിംഗ് തിരഞ്ഞെടുത്ത് അദാനി ട്രിവാൻഡ്രം റോയൽസിനെ ബാറ്റിംഗിന് അയച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം ആ മത്സരം കൂടി തുടങ്ങും. എന്തായാലും അൻപത് കലാകാരന്മാർ അണിനിരന്ന ഉദ്ഘാടന ചടങ്ങുകളോടുകൂടിയാണ് രണ്ടാം കെ സി എൽ സീസൺ രണ്ടാം കേരള ക്രിക്കറ്റ് ലീഗ് സീസൺ തുടങ്ങിയത്. നടൻ മോഹൻലാൽ ആണ് ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ എന്തായാലും ആദ്യ മത്സരം കഴിഞ്ഞു. രണ്ടാം മത്സരത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ട്രിവാ- ട്രിവാൻഡ്രം അദാനി റോയൽസും അതുപോലെ തന്നെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സും തമ്മിലാണ് മത്സരം. ആ മത്സരത്തിൽ സഞ്ജു സാംസൺ കളിക്കുന്നു എന്നുള്ളതാണ് ആരാധകരെ സംബന്ധിച്ചുകൊണ്ട് ഏറ്റവും ആ, ആ, അവർക്ക് ആവേശം കൊടുക്കുന്ന ഒരു കാര്യം.
ശരി,
അമൃത.
ഷിജോ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.